ആങ്ങളെ പെങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ പോയിട്ട് എന്തായി? അനു മിണ്ടിയോ? എന്തെങ്കിലും പറഞ്ഞോ? പ്രശ്നങ്ങൾ സോൾവ് ചെയ്തോ? ഓ ഇല്ലിക്ക, അവളാകെ ഇരുന്നത് അനീഷേട്ടൻ ഇരിക്കുന്നുണ്ട് മാത്രവും പിന്നെ ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടി മാത്രമാണ് അവിടെ അത്ര സമയം ഇരുന്നത്. അനു സംസാരിക്കുന്നില്ലേ? വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇല്ലിക്ക, അത് എവിഡൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടന് വേണ്ടി മാത്രമാണ് അവിടെ ഇരുന്നത്, അല്ലാതെ സംസാരിക്കുന്നില്ല. അവളുടെ എന്തോ കണ്ടിട്ടാണ് കൂടെ ചേർന്നതെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പം ഫെയിമെന്നല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഫെയിമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് പറയുന്നു. പിന്നെന്താണ്? വീട്, കാറ്, വീട്ടുകാർ, പൈസ, അല്ലാതെ വേറെ എന്താ? നമുക്കില്ലാത്തതൊക്കെ അവളുടെ അടുത്തുണ്ട്, അതിനുവേണ്ടി നമ്മൾ അവളുടെ ഒപ്പം ചേർന്നെന്നല്ലേ അവൾ പറഞ്ഞതിൻ്റെ ഒരു പൊരുൾ. അപ്പോൾ അതല്ലേന്ന് ചോദിച്ചപ്പം പറയുന്നത് ഫെയിമെന്നല്ല പറഞ്ഞതെന്ന്. പിന്നെ വേറെന്തിനു വേണ്ടിയാ? ഷാനവാസ് ചോദിക്കുന്നുണ്ട്, നമുക്കില്ലാത്ത ഒരു സാധനത്തിന് വേണ്ടിയാണല്ലോ നമ്മളിങ്ങനെയൊക്കെ ഒരാളുടെ കൂടെ ഒപ്പം കൂടുന്നത്. അതെ, അതിൽ പറയണം, അതെ നമുക്ക് ആ സാധനങ്ങളൊന്നും ഇല്ല, അത് ഈ പറഞ്ഞതിനകത്തൊന്നും അവൾ ഇല്ലെന്നാണ് പറയുന്നത്. നാട്ടു നടപ്പ് അങ്ങനാണല്ലോ എന്ന് ആദില പറയുന്നു. അനീഷേട്ടൻ എന്താ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അനീഷേട്ടൻ പറയുന്നത് നിങ്ങൾ മുന്നത്തെ പോലെ അതിൽ തെറ്റൊന്നുമില്ല, അത് നല്ല കാര്യമല്ലേ അവൻ പറഞ്ഞത്. അല്ല, അനീഷേട്ടൻ വന്നിരുന്നപ്പോഴത്തേന് ഇവൾ എണ്ണീച്ചങ്ങ് പോവുക, സംസാരിക്കുന്നില്ല, അനീഷേട്ടൻ്റെ പുറകെ അങ്ങ് പോവുക. അവൾക്കവിടെ ഇരിക്കാൻ കൂടി താല്പര്യമില്ല. അനീഷേട്ടൻ ഇരുന്നുകൊണ്ട് മാത്രമാണ് അവളവിടെ ഇരുന്നത്. നിങ്ങൾ സംസാരിക്കുന്ന പറഞ്ഞിട്ടാണ് അനീഷേട്ടൻ എണ്ണീച്ചത്. അനീഷ് വേറെ ഒന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കുന്നുണ്ട് ഷാനവാസ്. അപ്പോൾ പറയാണ്, അനീഷേട്ടൻ മൈൻഡപ്പ് ചെയ്തത് തന്നെ നിങ്ങൾ സംസാരിക്കുക, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, അത് പറഞ്ഞ് നിങ്ങൾ തീർക്കുക എന്ന് പറഞ്ഞിട്ടാണ് അനീഷേട്ടൻ എണ്ണീറ്റത്. പക്ഷേ അവൾക്കിരിക്കാൻ താല്പര്യമില്ല. അങ്ങനെ നമ്മൾ മാത്രം എഫേർട്ട് ഇട്ടിട്ട് കാര്യമില്ലല്ലോ ഇക്ക. ഇനി അവളുടെ അടുത്ത് ഇരുന്നാൽ അവൾ ഫെയിമിനാണെന്ന് പറയും, എനിക്ക് വയ്യ ഇക്കാന്നൊക്കെ പറയുന്നുണ്ട് അതിൽ. അന്നേരം പറയുകയാണ് ഷാനവാസ്, ഇവിടെ എല്ലാവർക്കും ഫെയിമുണ്ട്, ആർക്കും ആരുടെയും ഫെയിമിൻ്റെ ആവശ്യമില്ല. ഷാനവാസ് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഷാനവാസ് എന്തോ വലിയൊരു ഫിലിം ആക്ടർ എന്നുള്ള രീതിയിലാണ് ഷാനവാസിൻ്റെ ഒരു സംസാരം. അപ്പോൾ അനുമോള് ഇവിടെ എല്ലാവർക്കും ഫെയിമുണ്ട്, ആരെയും ആരുടെയും പേരിൽ നിൽക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. ഷാനവാസ് ഇത് പലപ്പോഴും ലൈവിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ഷാനവാസ് സീരിയലിൻ്റെ വലിയ ആളാന്നുള്ള നിലയിലാണ് ആ പറയുന്നത്. പിന്നെ ഷാനവാസിൻ്റെ നന്മമരമാണ് പിന്നെ അവിടെ പൂത്തുലയുന്നത്. കാരണം ഞാൻ എന്നെ ഹെൽത്ത് ഇഷ്യൂ, എൻ്റെ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കിയ നിവിനും അക്ബറും ആര്യനുമായിരുന്നു. അതിൽ നിന്ന് ആര്യനങ്ങ് പോയി, പിന്നെ ഇവർ രണ്ടുപേരുണ്ട്. ഞാനില്ലായിരുന്ന സമയത്ത് ഇവരിവിടെ ഭയങ്കരമായ കരയുന്ന കണക്കായിരുന്നു. അവരാരോടും മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, ഒരു ആക്ടിവിറ്റി ഇല്ല, ഉറങ്ങിയിരുന്നത് ഇവർ രണ്ടുപേരും. അത് കണ്ടിട്ട് എനിക്ക് തോന്നി ഇവരിങ്ങനെ ഇരുന്നാൽ പറ്റില്ല, ഭയങ്കര നന്മമരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ വേണം നന്മമരമെന്ന് വിളിക്കേണ്ടത്. അങ്ങനെ ആ ഒരു കുറച്ച് സ്റ്റോറികൾ ഇവരോട് പറയുകയാണ് ഷാനവാസ്.